Hi guys, welcome back to my YouTube channel. They are my friends. ഇങ്ങോട്ട് കയറിക്കേ ഗൈസ്. ഇതെന്റെ ഫ്രണ്ട്സാണ്, പ്രീതി പ്രസീത. നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ യൂട്യൂബ് ചാനൽ
ഫേമസ്.
പല വീഡിയോകളിലും വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് പരീക്ഷയാണ് ഗൈസ്. ഞങ്ങൾ പഠിക്കുകയാണ് രാവിലെ വന്നത്. ഇത് റിജിമോൾ. എല്ലാവരും പറഞ്ഞത് ഞങ്ങളെ രണ്ടുപേരും കാണാൻ ഒരുപോലെ ഉണ്ടെന്നാണ് ഗൈസ്. നിങ്ങൾ പറയൂ.
ഒരുപോലില്ല.
ബട്ട് എന്നെ കാണാൻ സുന്ദരിയാണ് കൂടുതൽ. ഗൈസ്, ഇന്ന് നമുക്ക് എക്സാമാണ്. സോ നമ്മളിന്ന് ടെൻഷന്റെ നെല്ലിപ്പലകയിലാണ്, നെല്ലിപ്പലകയിൽ.
ഒന്നും പഠിച്ചിട്ടില്ല, അതാണ് ഇത്ര ടെൻഷൻ.
റിസൾട്ട് വന്നവർക്ക് ഗൈസ്, ഞങ്ങളുടെ എക്സാം കഴിഞ്ഞു ഗൈസ്. അറിയില്ല എന്താകും.
അറിയാത്ത കുറേ മൂന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്താനാ? പറയാം, നിങ്ങൾ പറയണം.
ക്ലാസ്സിലാകെ മൂന്ന് ബോയ്സുള്ളൂ ഗൈസ്. ഗൈസ്, ഇതെന്റെ ഫ്രണ്ട്സാണ്, നോക്കൂ. ഇത് പ്രസീത, അത് ജിത്തുവേട്ടൻ, ഇത് പ്രീതി, പ്രീതി, പ്രീതി. ഗൈസ്, ഇത് അഞ്ചു. ജിത്തുവേട്ടൻ ഇവിടെ പപ്സ് വാങ്ങി തരുമോ തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വല്ലപ്പോഴേ ക്ലാസ്സിൽ വരുള്ളൂ. ഇത് ജീനു, ഗംഗ, ഇത് ഗംഗയാണ് ഗൈസ്.
പാടാണ് ഗൈസ്, കഷ്ടപ്പാടാണ് ഗൈസ്. ഒന്നും അറിയത്തില്ല, അപ്പം അതിന്റേതായ കഷ്ടപ്പാട്.
എല്ലാവരും ഭയങ്കര പഠിത്താണ് ഗൈസ്. ജീനു എന്തൊക്കെയോ എഴുതുന്നുണ്ട്. ഹലോ ഗൈസ്, അപ്പം നമ്മൾ രാവിലെ ക്ലാസ് വന്നിരിക്കുകയാണ്. വലിയ മൂടൊന്നുമില്ല ഗൈസ് ഇന്ന് ക്ലാസ് ഇരിക്കും. ജലദോഷമാണ്. ഞാനും റിജിമോൾ മാത്രമേ ഉള്ളൂ ക്ലാസ്സിൽ. ബാക്കിയെല്ലാം അതിനും വേറെ ക്ലാസ്സിലാണ്. രിജി എപ്പോഴും ഫോണിലാണ് guys. Reels, reels, reels. Guys, ഞങ്ങൾ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് ക്ലാസ് തിരിച്ച് പോവാണ്. എക്സാം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയാമല്ലോ എന്താ എഴുതി വെക്കുന്നു. പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്, എന്തിനാണോ എന്തോ.
ഗൈസ്, ഇതാണ് ഗൈസ് ഞങ്ങളുടെ കോളേജിന്റെ നല്ലൊരു വ്യൂ ആണിത്. ചിത്രന്റെ സെമിനാർ ക്ലാസ് ആണ് ഗൈസ്. ഇല്ല.
എന്തിന്റെ സ്ക്രീൻഷോട്ടാ?
ചിത്രന്റെ ക്ലാസ് നടക്കുകയാണ് ഗൈസ്. ഇതിന് പറ. അതിടല്ല കേട്ടോ, ദൈവത്തെ കട്ട് ചെയ്ത് കളയുന്നു. രസിതായിട്ട് വായം തുറന്നിരിക്കുന്നുണ്ട് ഗൈസ്. എന്ന് പറയുന്നത് ഗൈസ്, ഉൾമാർ എന്നെ പറ്റി പറഞ്ഞത് കേട്ടോ?
എല്ലാവരും ആര്യയുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യും.
സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക.
അങ്ങനെ ചെയ്യുന്നവർക്ക് പ്രീതിനെ ഞാൻ കെട്ടിച്ചു തരുന്നതായിരിക്കും.
അങ്ങനെ ചെയ്യുന്നവർക്ക് ചിക്കൻ ബിരിയാണി ഉണ്ട്.
അതെ.